നമസ്തേ, സുനിൽ ദത്തൻ പോറ്റി, ശിവശക്തി ജ്യോതിശാലയം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പറയാനുള്ളത് എന്തുകൊണ്ട് ഞങ്ങളുടെ വസ്തു വിൽക്കുന്നില്ല? എന്തിനാ വസ്തു വിൽക്കുന്നത്? ബാധ്യത ഉണ്ടാകുന്നുണ്ടല്ലേ? നമ്മുടെ ബിസ് ബിസിനസ് സ്ഥാപനത്തിൽ തകർച്ച ഉണ്ടായപ്പോൾ എന്തുകൊണ്ടത് വിൽക്കുന്നില്ല? അതുപോലെ നമ്മുടെ വാഹനം എന്തുകൊണ്ട് വിൽക്കുന്നില്ല? അപ്പം നമ്മുടെ വളർത്തു മൃഗങ്ങളാണെങ്കിലും വസ്തുവാണെങ്കിലും ഗ്രഹമാണെങ്കിലും വയലാണെങ്കിലും വീടാണെങ്കിലും മറ്റെന്ത് ബിസിനസ് സ്ഥാപനങ്ങളാണെങ്കിലും കച്ചവടമെന്ന് പറയുന്നത് ഒരു കപടമാണ്. കച്ചവടം എന്ന് പറയുന്നത് കപടമാണ്. വരുന്നവരെല്ലാം നമുക്ക് നല്ല വില തരണമെന്നില്ല. നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് വില കുറച്ച് മേടിക്കാൻ വരും ആൾക്കാർ. ഏജന്റന്മാർ അതുപോലെ ചെയ്യും. അപ്പം യുക്തി ഉണ്ടാവണം, യുക്തിയാണ് വേണ്ടത്. എന്താ നമ്മുടേതായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് വിൽക്കുന്നതെന്നറിയരുത്. ജനനവശാൽ ഉണ്ടാകുന്ന അഷ്ടമക്കൂറിൻ്റെ ഗ്രഹവും ഗ്രഹചിന്തയും കൊണ്ടാണ് നമുക്ക് ദുരിതങ്ങളുണ്ടാകുന്നത്. നാലാം ഭാവത്തിൻ്റെ ദുരിതഭാവവും അഷ്ടമപതിയും ദുരിതമാകുമ്പോഴാണ് നമുക്ക് നഷ്ടങ്ങളുണ്ടാകുന്നത്. ആ ജീവിതത്തിൽ നക്ഷത്രങ്ങളുടെ അപഹാരങ്ങൾ, നക്ഷത്രനാഥന്മാരുടെ അപഹാരങ്ങളും ഗ്രഹനിലയിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശനാഥന്മാരുടെ അപഹാരങ്ങളും ചേരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇപ്പം രാഹുറാണ് ദശാകാലം, അഷ്ടമസ്ഥിതി ശനിയാണ്, ചൊവ്വയും കൂടെയുണ്ട്. ഉറപ്പായിട്ട് നമുക്കവിടെ നമുക്ക് എന്ത് സംഭവിക്കും? ഭൂമി നഷ്ടപ്പെടും. ക്രയവിക്രയം ചെയ്യാം, ഭൂമി മേടിക്കുകയും ചെയ്യാം, വിൽക്കുകയും ചെയ്യാം, പക്ഷെ നഷ്ടത്തിലായിരിക്കും. നാലാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ ക്രൂരഗ്രഹങ്ങളായിട്ടുള്ള പാപഗ്രഹങ്ങളായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ വീട് നഷ്ടപ്പെടാം. പത്താം ഭാവത്തിലാണ് ആ ദുരിതഭാവം എന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് ബിസിനസ് സംബന്ധമായിട്ടുള്ള പ്രവൃത്തി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സംഭവ നമുക്ക് വിൽക്കപ്പെടാം. അപ്പം നമ്മൾ വിൽക്കുന്നതാണ് ഇവിടെ പ്രശ്നം. എങ്ങനെ എന്തുകൊണ്ട് വിൽക്കുന്നില്ല എന്നാണ് പ്രശ്നം. അപ്പം നമ്മുടെ ദുഃഖങ്ങളൊന്നും പുറത്ത് പറയണ്ടെന്നല്ല, അറിയേണ്ടത് അറിയണം. നമ്മൾ വിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും പുറത്തത് പറയാൻ പാടില്ല, അത് മറ്റുള്ളവർ മുതലെടുക്കും. ആദ്യം അത് മനസ്സിലാക്കുക. രണ്ടാമത്, നമുക്ക് ഏത് ദശ കൊണ്ടാണ് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് വിൽക്കുന്നത്? ബാധ്യത കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളായത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വാഹനം ഉപയോഗിച്ചിട്ട് നമുക്ക് ഉപയോഗപ്രദമാകാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ എന്താ നാൽക്കാലികളോ വാഹ നാലാം ഭാവം തന്നെ നാൽക്കാലികൾ വാഹനങ്ങളെല്ലാം പറയാം, നാൽക്കാലികളും അതുപോലെ തന്നെ വീട്ടിലെ എന്താണ് പറയുന്നത് വളർത്തുമൃഗങ്ങളെല്ലാം പറയാം. ഏ പത്താം ഭാവം കൊണ്ട് കർമ്മഭാവം കൊണ്ട് നമുക്ക് ബിസിനസ്സും കാര്യങ്ങളെല്ലാം പറയാം. നാലാം ഭാവം കൊണ്ട് ഭൂമിയും പറയാം. അപ്പം ഈ പറയുന്ന ഈ ഒരേ കാര്യങ്ങളിൽ നമുക്കാ ജനനവശാൽ ഉണ്ടാകുന്ന ഏത് ഭാവം കൊണ്ടാണ് നമുക്കിത് സംഭവിക്കുന്നതെന്ന് കണ്ടെടുത്ത് നമുക്കത് മെയിൻ്റനൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് തീർപ്പ് കൽപ്പിക്കണം.
വാഹനമാണെങ്കിൽ നമുക്ക് തീർപ്പ് കൽപ്പിക്കാം അല്ലേ, ഇത്ര മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം നമുക്കത് വിൽക്കണമെന്നുണ്ടെങ്കിൽ ആ നാലാം ഭാവത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ കൊണ്ടാണ്. അപ്പം ദോഷാർത്ഥി ഭാവങ്ങൾ എന്തെന്ന് കണ്ട് അതിനായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ വസ്തുവകകൾ വിൽക്കാൻ പറ്റും, വിൽപ്പന നടന്നിരിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പം എന്താണ് കാരണമെന്ന് കണ്ടെത്തി പിടിച്ചു നിൽക്കുവാനുള്ള സാഹചര്യം അനുസരിച്ചിട്ട് വേണ്ട വിധത്തിലുള്ള പൂജാതി കർമ്മങ്ങൾ ചെയ്ത് മെയിൻ്റനൻസ് കൊണ്ട് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോവുക, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഡിസ്പോസ് ചെയ്യുക, വിട്ട് കളയുക. അതാണ് വേണ്ടത്. നന്ദി, നമസ്തേ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക.